അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ സീബ് KMCCയുടെ ആഭിമുഖ്യത്തിലുള്ള നോർക്ക രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽ വൈസ് ആയിട്ടുള്ള എന്തൊക്കെ ഫുൾ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് നോർക്ക റൂട്ട്സ് എന്ന് അടിച്ചു കൊടുക്കുക. നോർക്ക റൂട്ട്സ് എന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലിങ്ക് തന്നെ നമുക്ക് കാണും. അതിൽ ഓപ്പൺ ചെയ്യുക. അതിൽ ഓപ്പൺ ചെയ്തതിൻ്റെ ശേഷം ഇവിടെ സൈനപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം രജിസ്റ്ററിൻ്റെ ഫസ്റ്റാണ്. ഫസ്റ്റ് ഫോർമൽ എന്ന് പറയുന്നത് നമ്മൾ രജിസ്ട്രേഷനാണ്. ആ രജിസ്ട്രേഷനിൽ വരുന്നത് ഇവിടെ ഫസ്റ്റ് നെയിം, നമ്മളെ first name, middle name, last name, പിന്നെ നമ്മളെ റോള്. ഈ റോളെന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് NRK abroad എന്ന് പറയുന്നതാണ്. പിന്നെ നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ അതിന് ശേഷം ജെൻഡർ, പിന്നെ നിങ്ങളെ വാട്സപ്പ് നമ്പർ ഏതാണ് നിങ്ങൾ സിം മൊബൈൽ ഇട്ടേക്കുന്നത്, അതായത് നാട്ടിലത്തേതായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ GCCതായാലും കുഴപ്പമില്ല. അത് യൂസ് ചെയ്തതിന് ശേഷം അത് ആഡ് ചെയ്യുക. അപ്പോൾ അത് ആഡ് ചെയ്തതിൻ്റെ ശേഷം ഒരു OTP വരും, അത് ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഒരു ഇമെയിൽ അഡ്രസ്സ് നോർമലി യൂസ് ചെയ്യുന്നത്. പിന്നെ പാസ്വേഡ് ക്യാപിറ്റൽ ലെറ്റർ വേണം, അതായത് ടോട്ടൽ 8 ലെറ്റർ വേണം. അതായത് ഫസ്റ്റത്തെ ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ ഒരു ന്യൂമറിക്കൽ നമ്പർ, പിന്നെ സ്മോൾ ലെറ്റർ. അത് തന്നെ സെയിം ഇവിടെ കൺഫേം പാസ്വേഡും കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് സക്സസ്ഫുള്ളി രജിസ്റ്റേർഡ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. പിന്നെ നമുക്ക് സൈൻ ഇൻ ചെയ്യേണ്ട ഓപ്ഷനാണ് വരുന്നത്. അതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സോ ഇതിൽ കൊടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള പാസ്വേഡും, പിന്നെ നമ്മൾ ഈ ക്യാപ്ചയും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ സൈൻ ഇൻ ചെയ്യുക. അതാണ് സെക്കൻഡ് പ്രൊസീജിയർ. അപ്പോൾ നമ്മൾ സൈൻ ഇൻ ചെയ്തതിൻ്റെ ശേഷമുള്ള പേജാണ് നെക്സ്റ്റ് പേജ്. അതിൽ നമ്മൾ സൈൻ ഇൻ ചെയ്തതിൻ്റെ ശേഷം തന്നെ നമ്മളെ പേരൊക്കെ കാണിക്കും. ജംഷീദ്, അത് ആരതാണോ കാൻഡിഡേറ്റ് അവരെ പേര് കാണിക്കും. പിന്നെ ഇതിൽ ഈ പേജിൽ വരുന്ന നമ്മളെ അപ്ലോഡ് അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിൽ മെയിനായിട്ട് വരേണ്ടത് നമ്മളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതായത് നമ്മളെ ഏത് തന്നെ ആയാലും JPG ഫോർമാറ്റിലായിരിക്കണം. നമ്മൾ PDF ഇതിൽ പറ്റില്ല. JPGയോ അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലായിരിക്കണം നമ്മളെ പാസ്പോർട്ട് ഫോട്ടോ സൈസ് ഫോട്ടോ. പിന്നെ ഒരു സിഗ്നേച്ചർ വേണം. പിന്നെ നമ്മളെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും അത് രണ്ടും ഒരുമിച്ചുള്ള ഒരൊറ്റൊരു പേജിലായിരിക്കണം, ഫയലിലായിരിക്കണം. എന്നിട്ട് അത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം അടുത്ത പേജിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻ്റൊക്കെ അപ്ലോഡ് ചെയ്തതിൻ്റെ ശേഷം ഇങ്ങനത്തെ പേജിലേക്കായിരിക്കും കയറൽ. അതായത് welcome to ഏതാണോ കാൻഡിഡേറ്റിൻ്റെ പേര് അതിൽ കയറിയതിൻ്റെ ശേഷം താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിൻ്റെ ശേഷം ഇവിടെ നോർക്ക ID or NPR ആ ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്.
ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിൻ്റെ ശേഷം ഇതിൽ പ്രൊഫൈൽ അപ്ഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ നമ്മൾ ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുള്ള നെയിം കാര്യങ്ങൾ, പിന്നെ നമ്മളിതിൽ കുറച്ച് ആഡ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. അതായത് നമ്മളെ നാട്ടിലെവിടെയാണ്, ഏത് ഡിസ്ട്രിക്റ്റാണ്, അതിലെ ലോക്കൽ ബോഡി എവിടെയാണ് വരുന്നത്, പിന്നെ ആ കാര്യങ്ങൾ, പിന്നെ പിൻകോഡ്, പിന്നെ നമ്മളെ നാട്ടിലത്തെ പെർമനൻറ്റ് അഡ്രസ്സ്, ആ സെയിം തന്നെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സായിട്ടും കൊടുക്കുക. അത് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിവിടെ ആഡ് ഡീറ്റെയിൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ഇങ്ങനത്തെ ഒരു പേജ് ഓപ്പൺ ആവും. ആ പേജ് ഓപ്പൺ ആയതിൻ്റെ ശേഷം ന്യൂ ആപ്ലിക്കേഷൻ അത് കൊടുത്തതിന് ശേഷം ഇവിടെ apply for Pravasi ID card, apply for Pravasi Rekha insurance policy, ഇതിൽ നമ്മൾ ഈ ഫസ്റ്റത്തെ ഓപ്ഷനിലാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക, അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മളിത് കൊടുത്ത ആപ്ലിക്കേഷൻ ഫോമാണ്. അപ്പോൾ നമ്മൾ ഈ ഡീറ്റെയിൽസിൽ നമ്മളെ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്യണം. അതായത് വിസ ഡീറ്റെയിൽസ്, ഡെസിഗ്നേഷൻ എന്താണ് വർക്ക് ചെയ്യുന്നത്, ഏത് കൺട്രിയിലാണ്, സ്പോൺസറിൻ്റെ നെയിം, കമ്പനി അഡ്രസ്സ്, പിന്നെ NRK നമ്മളിവിടെ താമസിക്കുന്നതിൻ്റെ അഡ്രസ്സ്, പിന്നെ നമ്മളെ ലാൻഡ് മാർക്ക്, പിന്നെ ഇവിടെ ഫാമിലിയിൽ നമ്മൾ ആരാണോ നോമിനിയായിട്ട് വെക്കുന്നത് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. അത് കൊടുത്തതിൻ്റെ ശേഷം പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതായത് നമ്മളിവിടെ വന്നതും എക്സ്പയർ ഡേറ്റ് എന്നാണ് പാസ്പോർട്ടിൻ്റെ ആ ഡീറ്റെയിൽസ്, പിന്നെ വിസ നമ്പറും വിസൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ആണ് ഇതിൽ കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ താഴെ വരുന്നത് ബാങ്ക് ഡീറ്റെയിൽസിന്, അതായത് നമ്മളെ നാട്ടിലുള്ള ബാങ്കിൻ്റെ ഏതാണോ ബാങ്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, അക്കൗണ്ട് നമ്പർ, അത് കൊടുത്തതിൻ്റെ ശേഷം ലാസ്റ്റ് സേവ് ചെയ്യുക ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ ഡോക്യുമെൻ്റ് കാര്യങ്ങൾ അടുത്ത പ്രൊസീജിയറിൽ വരുന്നത്, അതായത് നമ്മൾ കൊടുത്ത ഡോക്യുമെൻ്റ് ഏതെങ്കിലും റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഓൽക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും ഇതിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളെ passport size photo, signature, passport front end size, പിന്നെ വിസൻ്റെ ഫ്രണ്ട് ആൻഡ് സൈസ്, ഫ്രണ്ടും ബാക്കും. അത് ഞാൻ പറഞ്ഞ മാതിരി ഒരൊറ്റൊരു ഫയലിലായിരിക്കണം, വിസൻ്റെതായാലും പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും ആണെങ്കിലും. അത് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതിൽ സേവ് ഡോക്യുമെൻറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ വിസൻ്റെ ബത്താക്കിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ വരുന്നത് അപ്ലിക്കേഷൻ പ്രിവ്യൂ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് വെരിഫൈ ചെയ്യണം നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഒന്ന് ഒരൊറ്റ നോട്ടത്തിൽ നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ I have verified അത് ക്ലിക്ക് ചെയ്യുക. പിന്നെ പ്രൊസീഡ് ടു ഫൈനൽ സബ്മിറ്റ്. ആ ഫൈനൽ സബ്മിറ്റ്മെൻറ്റിൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫീ പേയ്മെൻ്റ് ആണ്. അതിൽ നമ്മൾ പ്രൊസീഡ് ടു പേ.
അപ്പോൾ നിങ്ങൾ ഇതിലേതാണോ ഡെബിറ്റ് കാർഡാണോ ക്രെഡിറ്റ് കാർഡാണോ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്, UPI, അത് കൊടുത്തതിൻ്റെ ശേഷം പ്രൊസീഡ് ടു പേ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് വരുന്നത് 408, 408 രൂപ ഇന്ത്യൻ മണിയാണ് വരുന്നത്. നമ്മളാദ്യം അടയ്ക്കേണ്ട തുക. അത് അടച്ചതിൻ്റെ ശേഷം എമൗണ്ടൊക്കെ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പേജാണ് നമുക്ക് വരിക. അതിൽ നിന്ന് നമുക്ക് നമ്മളെ റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വ്യൂ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ്. അത് കൊടുത്തതിൻ്റെ ശേഷം ഇവിടെ നമ്മൾ ഈ റെസിപ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മളെ ഡേറ്റ് കാര്യങ്ങൾ. അതിൽ ഈ സംഭവമാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് കയ്യിൽ വെക്കേണ്ടത്. അതിൽ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും, ഓർഡർ ID, പിന്നെ ട്രാൻസാക്ഷൻ ID. ഇതാണ് ഓവറോൾ നമുക്ക് കിട്ടുന്ന ലാസ്റ്റ് പ്രൊസീജിയർ ഒക്കെ കഴിഞ്ഞ് കിട്ടുന്ന ഒരു ഡൗൺലോഡ് ചെയ്ത് വെക്കുന്ന പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്ന് പറയുന്നത്. ഇത്രയാണ് നമ്മളെ നോർക്ക രജിസ്ട്രേഷനിൽ വരുന്ന ഓവറോളായിട്ട് വരുന്ന കാര്യങ്ങൾ. ഇത്രയാണ് ഇതിൽ വരുന്നത്.